നമസ്കാരം. ഇന്നും മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വി ഡി സതീശൻ പ്രത്യക്ഷപ്പെട്ടില്ല. വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടിട്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം KPCC പ്രസിഡന്റായി കെ സുധാകരൻ അധികാരമേറ്റപ്പോഴും പ്രതിപക്ഷ നേതാവിനെ ആ വേദിയിൽ കാണാനേ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് സതീശൻ പുറത്തിറങ്ങാൻ ഭയക്കുന്നത്? സതീശൻ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ ഭയക്കുന്നത്? കാരണങ്ങൾ നിരവധിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സതീശൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത് 20 സീറ്റും ഇക്കുറി തൂത്തുവാരുമെന്നായിരുന്നു. പക്ഷേ പുറത്തു വരുന്ന ബൂത്ത് തല കണക്കുകൾ LDF വലിയ ഒരു മുന്നേറ്റം നടത്തും, 14 സീറ്റിന് മുകളിൽ LDF പിടിച്ചടക്കും എന്ന റിപ്പോർട്ടുകളാണ്. UDFന് ആശ്വസിക്കാൻ കഴിയുന്ന, UDFന് പ്രതീക്ഷ വെക്കാൻ കഴിയുന്ന തരം കണക്കുകളല്ല UDFന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇലക്ഷൻ ശേഷം മാധ്യമപ്രവർത്തകർ 20 സീറ്റും തൂത്തുവാരുമെന്ന അതേ ഒരു സ്റ്റാൻഡിൽ തന്നെ UDF നിൽക്കുകയാണോ എന്ന വി ഡി സതീശനോട് ചോദിച്ചാൽ സതീശൻ അതിന് അതേ എന്ന ഉത്തരം നൽകിയാൽ വലിയ രീതിയിലുള്ള ട്രോളുകൾക്കും വലിയ രീതിയിലുള്ള പരിഹാസങ്ങൾക്കും ജൂൺ 4-ന് അത് ഭാഗമായി മാറുമെന്ന് സതീശൻ അറിയാം. സതീശൻ അതുകൊണ്ട് ഒരു ബങ്കറിനകത്ത് കയറിയിരിക്കുകയാണ്. മാധ്യമങ്ങളെ കാണാത്തതിനെക്കുറിച്ചുള്ള വലിയ ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയരുമ്പോഴും സതീശൻ അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ സതീശൻ അതൊക്കെ കേട്ടുകൊണ്ട് നിശബ്ദനായി ഇരിക്കുകയാണ്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കുഴൽനാടൻ വലിയ തിരിച്ചടി നേരിടേണ്ട സാഹചര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സതീശൻ ഇപ്പോൾ മുങ്ങിയ സ്ഥാനത്ത് കുഴൽനാടൻ കയറിയിരുന്ന് ഷൈൻ ചെയ്യാത്തത്. എന്തായാലും നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ച് 20 സീറ്റുകളും തൂത്തുവാരിയാൽ മാത്രമേ അവർ ഇതുവരെ പറഞ്ഞതൊക്കെ ശരിയാണ്, അതായത് സർക്കാരിനെതിരെ ഇവർ ഉന്നയിച്ച സർക്കാർ വിരുദ്ധമായ ഒരു ട്രെൻഡ് കേരളത്തിലുണ്ട് എന്ന വസ്തുത നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും. ഒരു സീറ്റെങ്കിലും കുറഞ്ഞു പോയാൽ നമുക്ക് കോൺഗ്രസ് ഇതുവരെ പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ കഴിയില്ല. മറിച്ച് LDF ഒരു സീറ്റെങ്കിലും പിടിച്ചടക്കിയാൽ UDF പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്നാൽ ഒരു സീറ്റല്ല, 14 സീറ്റിന് മുകളിൽ പിടിച്ചടക്കുമെന്നാണ് പുറത്തു വരുന്ന എല്ലാ സർവേകളും പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് മുഖം രക്ഷിക്കാൻ ഒരേ ഒരു മാർഗമാണ് ഇതിന് മുമ്പിലുള്ളത്. ഒന്ന്, വടകര പിടിക്കുക. രണ്ട്, കണ്ണൂർ പിടിക്കുക. ഈ രണ്ട് മണ്ഡലങ്ങൾ ഇവർക്ക് പിടിക്കാൻ കഴിഞ്ഞാൽ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ കണ്ണൂർ കൈവിട്ടു പോയാൽ KPCC president K Sudhakaran തോറ്റു എന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ മാധ്യമങ്ങളിൽ വാർത്തയാകും. KPCC president തോറ്റു എന്ന് വന്നാൽ കോൺഗ്രസ് തോറ്റു എന്ന് തന്നെയാണ് അർത്ഥം. ഇനി കോൺഗ്രസ് കേരളത്തിലില്ല എന്ന് തന്നെയാണ് അർത്ഥം. ജനങ്ങൾ കോൺഗ്രസിനെ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു എന്ന് തന്നെയാണ് അർത്ഥം. കോൺഗ്രസിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് കണ്ണൂരിലെ ജയം അവർ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും കണ്ണൂരിൽ എന്തെങ്കിലും ഒരു അട്ടിമറി നടക്കും എന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. തുടക്കം മുതൽ തന്നെ കണ്ണൂരിൽ MV ജയരാജനാണ് ഒരു വിജയസാധ്യത എല്ലാ അഭിപ്രായ സർവേകളിലും കാണാൻ സാധിച്ചത്. പ്രീപോൾ സർവേകളിൽ വലതുപക്ഷ മാധ്യമങ്ങൾ പോലും MV ജയരാജനാണ് ഇക്കുറി സാധ്യത എന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. K Sudhakaran എന്ന് പറയുന്ന സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ വരുമ്പോൾ പ്രവർത്തകർക്കെന്നല്ല കോൺഗ്രസിലെ ആർക്കും തന്നെ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. എന്തു പേര് പറഞ്ഞ് K സുധാകരന് വേണ്ടി വോട്ട് ചോദിക്കും? മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്, ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമോ? രണ്ടാമത്, എല്ലാം മാറി നിൽക്കട്ടെ, കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ട് നമുക്ക് ചോദിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്നാൽ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറയുന്ന, എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകുമെന്ന് പറയുന്ന, സർക്കാരും ഗവർണറും തമ്മിലുള്ള വിഷയങ്ങളിൽ ഗവർണർക്കൊപ്പം നിൽക്കുന്ന, കേന്ദ്ര സംഘികളുടെ ചിലപ്പോൾ നാവായിട്ട് പ്രവർത്തിക്കുന്ന, കോൺഗ്രസിനെ ചിലപ്പോൾ പിരിച്ചുവിട്ടേക്കുമെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി എങ്ങനെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അടുത്ത് നമ്മൾ വോട്ട് ചോദിക്കുക? വോട്ട് ചോദിച്ചാൽ ഈ അധ്യക്ഷൻ എങ്ങനെയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യം നമുക്ക് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ K സുധാകരന് വേണ്ടി വോട്ട് ചോദിക്കുക എന്നുള്ളത് വലിയ ഒരു ബാലികേറാമല തന്നെയായിരുന്നു. സ്വന്തം പ്രവർത്തകരുടെ വോട്ടോ സ്വന്തം പാർട്ടി അനുഭാവികളുടെ വോട്ടോ ഇക്കുറി K സുധാകരന് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്ന ഒരു ഉത്തരം ജൂൺ 4-ന് നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇദ്ദേഹം MP ആയിരുന്ന സമയത്ത് ആ മണ്ഡലത്തിൽ ഒന്നും ഒരു വികസനവും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് ശബ്ദമാകാനോ ലോകസഭയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നൊരു പ്രസംഗം കാഴ്ചവെച്ചുകൊണ്ട് ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടവർക്ക് ഒരു വലിയ ഒരു ആശ്വാസം നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടാനോ K സുധാകരന് കഴിഞ്ഞിട്ടില്ല. ജന്തർ മന്ദറിൽ LDF നടത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ പ്രതിഷേധത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പരസ്യമായി പറഞ്ഞ വ്യക്തിയാണ് K Sudhakaran. ആ പരിപാടിയിൽ അരവിന്ദ് കേജ്രിവാൾ അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്തിലും ഏതിലുമൊക്കെ മുടക്ക് പറയുന്ന K സുധാകരനെ പോലെ ഒരു വ്യക്തിക്ക് കണ്ണൂരുകാർ വോട്ട് ചെയ്യില്ല, കണ്ണൂരിലെ ജനങ്ങൾ ഇനിയും ജയിപ്പിച്ചു വിടില്ല എന്ന് നന്നായി കോൺഗ്രസിന് അറിയാമായിരുന്നുവെങ്കിലും കോൺഗ്രസ് ഒരു തെറ്റായ തീരുമാനത്തിൽ എത്തുകയായിരുന്നു. താൻ മത്സരിക്കാനില്ല എന്ന് K Sudhakaran പറഞ്ഞതും ഈ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് മാത്രം അത് കണ്ടില്ല. ഹൈക്കമാൻഡ് എന്നിട്ടും കെട്ടിയിറക്കി കണ്ണൂരിൽ. കണ്ണൂരിൽ കെട്ടിയിറക്കിയത് K സുധാകരനെ ഒതുക്കാൻ വേണ്ടിയാണ് എന്നൊരു മാധ്യമ വാർത്ത ഒരു വഴിയെ പോകുന്നുണ്ട്. അത് പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ അങ്ങനെയുമാകാം.
ഇനി കണ്ണൂരിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ KPC സ്ഥാനത്തിൽ നിന്ന് വരെ തെറിപ്പിച്ച് കെ സുധാകരനെ അങ്ങ് മാറ്റി നിർത്താൻ കഴിയും എന്ന് ഓർത്ത് ചിലർ കളിച്ച കളിയാണ് എന്നും പലരും പറയുന്നുണ്ട്. ഇനി വടകരയിലേക്ക് വരികയാണെങ്കിൽ KK Shailaja ടീച്ചറിനെ ഷാഫിക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ തോപ്പിച്ചേ എന്ന മട്ടിൽ പാടി നടക്കാം. പക്ഷേ പുറത്തു വരുന്ന ബൂത്ത് തല കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ വടകരയിലെ അവസ്ഥ അതിദയനീയമാണ്. ശൈലജ ടീച്ചർ നേരത്തെ പ്രവചിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഷാഫിക്കും ഷാഫിയുടെ സൈബർ ക്യാമ്പിനും പറ്റിയ അബദ്ധങ്ങളാണ് ടീച്ചറുടെ ഭൂരിപക്ഷം ഉയർത്താൻ കാരണമായി മാറിയത്. പൗരത്വ ഭേദഗതി നിയമവും ഇലക്ട്രൽ ബോണ്ടും മണിപ്പൂർ വിഷയവുമൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ ഇലക്ഷനിൽ ശൈലജ ടീച്ചറെ വർഗീയവാദിയായി ചിത്രീകരിക്കാനൊക്കെ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ നടന്ന ചില സൈബർ ആക്രമണങ്ങൾ അത് അവസാനം കോൺഗ്രസിന് തന്നെ വിനയായി മാറി. ശൈലജ ടീച്ചർ തനിക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച്, തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി നടത്തിയ കുൽസിത പ്രവൃത്തികളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി എല്ലാ തുറന്നു പറച്ചിലുകളും നടത്തിയപ്പോൾ, പല വെളിപ്പെടുത്തലുകൾ നടത്തിയതോടുകൂടി തന്നെ ഷാഫി പ്രതിസന്ധിയിലായിരുന്നു. ശൈലജ ടീച്ചറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഷാഫി ഇത് നിരസിച്ചതും പിന്നീട് തെളിവ് സഹിതം ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്തതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ്. ആ സമയം തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും ആ രാത്രി തന്നെ ശൈലജ ടീച്ചർ ഒരു നൈറ്റ് മാർച്ച് നടത്തിയതും ആ നൈറ്റ് മാർച്ചിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ നൈറ്റ് മാർച്ചിൽ ലക്ഷക്കണക്കിന് ആളുകൾ ടീച്ചർക്ക് പിന്നാലെ അണിനിരന്നതുമൊക്കെ ഷാഫിയെ ഭയപ്പെടുത്തിയിരുന്നു. പിന്നീട് ടീച്ചറെ വർഗീയവാദിയാക്കാനും ടീച്ചർ മുഹമ്മദ് നബിക്കെതിരെ സംസാരിച്ചുവെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണങ്ങൾ നടത്താനുമൊക്കെ ചില സൈബർ കൊങ്ങികൾ രംഗത്തേക്കിറങ്ങി കാണിച്ചു കൂട്ടിയ കോപ്രായത്തിനൊക്കെ ജനങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വ്യക്തമായ മറുപടി ഈ ഇലക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടീച്ചറെ പോലെ മതേതരത്വം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാളെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയ പോക്രിത്തരത്തിന് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ശൈലജ ടീച്ചറിന് വോട്ട് രേഖപ്പെടുത്തി ലോകസഭയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടാകും മറുപടി കൊടുക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജൂൺ 4-ന് അത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വടകരയിലും കണ്ണൂരിലും കോൺഗ്രസ് അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങും. ജൂൺ 4 കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ അധോഗതിയാണ്. ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വരുമ്പോൾ LDF വലിയ മുന്നേറ്റം നടത്തുമ്പോൾ, UDF ഇവിടെ തകർന്നടിയുമ്പോൾ ജനങ്ങൾ UDFനെ നോക്കി പറയാൻ സാധ്യതയുള്ളൊരു കാര്യം ഇങ്ങനെയാണ്: വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.